അങ്ങനെ ദേ രാവിലെ അടുക്കളയിലെത്തി. ഞാൻ ദേ ഇന്നലെ കഴുകി വെച്ചായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ദേ എടുത്ത് വെക്കാണ്. അപ്പം ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഗ്രേസിനെ സ്കൂളിൽ വിടാനുള്ള ഒരു പണികളാണ് ആദ്യം തന്നെ. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇഡലിയും സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഇഡലി മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ പെട്ടെന്ന് ക്വിക്കായിട്ടുള്ള സാമ്പാർ, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ തന്നെ, സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ ഗ്രേസിന് പൊതുവേ സാമ്പാർ പ്രിയ ആയതുകൊണ്ടും ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അങ്ങനെ അതേ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ ഇഡ്ഡലി മാവ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി പെട്ടെന്ന് ഫസ്റ്റ് ഇഡ്ഡലിക്കുള്ളത് ഒന്ന് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഞാൻ ഞാൻ ഇടണത് ഉഴുന്ന് മാ ഉഴുന്നും ഇഡലിക്ക് അരി ഇടണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉഴുന്നും ഉലുവയും കൂടി നല്ലോണം കഴുകി വൃത്തിയാക്കി വെക്കും. പിന്നെ അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണേ. അപ്പോൾ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തേക്കണതെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടി. അപ്പോൾ ഞാൻ ഉഴുന്ന് ഉഴുന്നും ഉലുവയും കൂടി ഇട്ട് വെച്ചത് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് കുതിരുമല്ലോ. എല്ലാവരും ചെയ്യണതാണ്, എന്നാലും കുറച്ച് പേര് ചോദിച്ചായിരുന്നു മുമ്പ്. അപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഉഴുന്ന് നല്ലോണം അരച്ച് മാറ്റിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കും. ഒന്നല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടൊന്ന് അടിച്ച് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കലക്കി വെച്ചാലും മതി. പിന്നെ കുറച്ച് ഒരു പിടി ചോറിടും, അത്രയേ ഉള്ളൂ. ചോറ് ഇടാണ്ടും ഉണ്ടാക്കാറുണ്ട്, ചോറ് ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ അവലോ അങ്ങനെ എന്തെങ്കിലും നനച്ചിട്ട് കൊടുക്കും. അപ്പോൾ അരിയുടെ അളവ് തന്നെയാണ് അരിപ്പൊടിക്ക് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് ഉഴുന്നും. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും, അരി അരയ്ക്കേണ്ട ഒരു ഇത് വരുന്നില്ല. അപ്പം അങ്ങനെ ദേ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇച്ചിരി ഭയങ്കരമായിട്ട് വെള്ളമല്ല, ഒരു ലേശം വെള്ളം കൂടി പോയായിരുന്നു. ഇഡ്ഡലിക്ക് ഉള്ളതിനേക്കാളും ഇച്ചിരി കൂടി കട്ടിയായാൽ നന്നായിരുന്നു. ഇത് കുഴപ്പമൊന്നുമില്ല, പൊന്തി വരണമൊക്കെ ഉണ്ട്. എന്നാലും ഇച്ചിരി കൂടി കട്ടിക്ക് ഞാൻ വെള്ളം ഇച്ചിരി ലേശം കൂടി പോയിട്ടുണ്ട്. ദോശയ്ക്ക് പെർഫെക്റ്റ് ആണ്. വേണമെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് ദോശമാവിന് ആയിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അവൾക്ക് ഇഷ്ടം ഇഡ്ഡലി ആയതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ട്രിപ്പ് മാത്രമേ ഇഡ്ഡലി ഉണ്ടാക്കണുള്ളൂ. പിന്നെ ബാക്കിയുള്ള മാവ് എടുത്ത് വെച്ചിട്ട് ദോശയാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഇഡ്ഡലി തട്ട് ഒന്ന് ഒന്ന് സ്പ്രെ ഒന്ന് വെളിച്ചെണ്ണയിൽ നിന്നൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഇഡ്ഡലി അങ്ങനെ ദേ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഡെയിലി ലൈഫിലത്തെ എൻ്റെ കുക്കിങ്ങും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്.
അങ്ങനെ ദേ പരിപ്പ് ഞാൻ കഴുകി വെള്ളമൊഴിച്ച് ദേ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. സാമ്പാറിനുള്ള പരിപ്പ് അങ്ങനെ ദേ നമ്മുടെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് എൻ്റെ അടുത്തുണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ എടുത്തു. ഒരു തക്കാളിയും മൂന്ന് ഉരുളക്കിഴങ്ങും പിന്നെ ഒരു സവോളയും രണ്ട് മൂന്ന് പയറുണ്ടായിരുന്നു, പിന്നെന്താ കോവയ്ക്ക ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ വെണ്ടക്കായ, ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ദേ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇന്നിട്ടേക്കണ ഡ്രസ്സ് ചാലക്കുടിയിലുള്ള ശ്രീലക്ഷ്മിന്ന് മേടിച്ചതാണ്. എൻ്റെ പേരും കറക്റ്റ് അറിയില്ല, നമ്മുടെ നൈറ്റിയുടെ പോലെ തന്നെ, പക്ഷേ മുട്ടിന് താഴെ നിൽക്കണ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല കേട്ടോ. അതിന് ആ ചേച്ചി എന്തോ പറഞ്ഞായിരുന്നു, എൻ്റെ പേര് പറഞ്ഞായിരുന്നു, ഞാനത് മറന്നുപോയി. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സംഭവമാണെന്നൊക്കെ പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആൾക്കാർ ഇട്ട് ബാക്കിൽ കെട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു അവരുടെ അവിടെ വന്നതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടപ്പെട്ടു. നോർമൽ നമ്മുടെ നൈറ്റ് തുണി നൈറ്റി പോലൊക്കെ തന്നെയാണ്, പക്ഷെ ജസ്റ്റ് അടിയിൽ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ട് അങ്ങനെ അടിച്ചേക്കണു. അപ്പോൾ അതിന് എന്തെങ്കിലും സ്പെ എന്തോ സ്പെഷ്യൽ പേര് പറഞ്ഞു, ഞാനത് മറന്നുപോയി. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കട്ടിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. ഞാൻ ദേ നമ്മുടെ കുക്കറിലേക്ക് വെജിറ്റബിൾസ് ഇട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ദേ ഒരു ഒരു വിസിൽ കളഞ്ഞാൽ നമ്മുടെ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ അങ്ങനെ റെഡിയാവും. പിന്നെ ഇഡലി റെഡിയായി. ഞാൻ ദേ പുറത്തേക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് ഇഡലി തട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊന്ന് അടർത്തി കാസറോളിലേക്ക് മാറ്റി അടുത്ത ട്രിപ്പ് ഇഡലിക്കുള്ളത് വെക്കട്ടെ. അപ്പം അങ്ങനെ ദേ സാമ്പാറിനുള്ള സംഭവങ്ങളൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഒരു സ്പൂണ് ഈ കയ്യിൽ കയ്യിൽ സാമ്പാർ പൊടി ഇട്ടു. ഞാൻ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് ഡയറക്റ്റ് ഇട്ടിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. പിന്നെ വെണ്ടക്കായനെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെന്താ ഞാൻ മുരിങ്ങക്കോല് ഡയറക്റ്റ് വേവിച്ചപ്പോൾ അങ്ങനെ ഇട്ടു. പിന്നെ ഉടഞ്ഞു പൊക്കണേ ഉടഞ്ഞു പൊക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു എൻ്റെ രീതിയിലുള്ളൊരു ചെറിയൊരു തട്ടിക്കൂട്ട് സാമ്പാർ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പെർഫെക്റ്റ് സാമ്പാറൊന്നും അല്ല കേട്ടോ.
ഇന്നത്തെ സനജാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ക്യാരറ്റ് പുട്ടാണ്. അപ്പോൾ ക്യാരറ്റിന് ഞാൻ ദേ ഇങ്ങനെ ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ളത് നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന നമ്മുടെ പുട്ടും കണയിലേക്ക് ക്യാരറ്റ് ഇട്ടു, പുട്ടിന് നനച്ച് വെച്ചേക്കണതും കൂടി ഇട്ട് മുകളിൽ ക്യാരറ്റ് ക്യാരറ്റ് കൂടി ഇട്ടിട്ട് ഒന്ന് ദേ ആവി കയറ്റിയെടുത്ത് നമ്മുടെ സന്നജാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ റെഡിയായി. പുട്ടും പഴവുമാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം ഞങ്ങൾക്ക് ഇഡലിയും സാമ്പാറും സന്നജാനും പുട്ടും പഴവും. പിന്നെ ഞാൻ സാമ്പാറിൽ ഞാൻ പുളി വേറെ എക്സ്ട്രാ ആഡ് ചെയ്യാറില്ല കേട്ടോ. ചില പ്രാവശ്യ ദിവസങ്ങൾ ആഡ് ചെയ്യാറുണ്ട്, പക്ഷെ പൊതുവേ ഞാൻ അധികം പുളി ഇടാറില്ല. കാരണം ഇവിടെ അധികം പുളി വലിയ ഇഷ്ടമില്ല. തക്കാളിയിലുള്ള പുളി ഉണ്ടല്ലോ, അത്രയും പുളി മതി. അതിലും കൂടുതൽ പുളി ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പുളി ആഡ് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഗ്രേസിനെ എൻ്റെ ഫുഡ് കഴിക്കലും ദേ റെഡി ആവലും എല്ലാം കഴിഞ്ഞു. ഞാൻ ദേ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സന്നചേട്ടൻ ഇവിടെ ഇല്ല, രാവിലെ തന്നെ പോയേക്കാണ് പുറത്തേക്ക്. അപ്പോൾ ഇനി സ്റ്റീവ് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇനി ഗ്രേസിനെ വേഗം കൊണ്ടാക്കിയിട്ട് വേണം നമുക്ക് തിരിച്ച് വേഗം വീട്ടിലേക്ക് വരാൻ. അപ്പോൾ ഗ്രേസ് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, പിന്നെ നമ്മുടെ വീട്ടിലൊരു ചേച്ചീനെ എനിക്ക് ഹെൽപ്പിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ വണ്ടി പോയി, ഗ്രേസ് പോയി, ഞാൻ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമ്പാറും ഇഡലിയും കൂട്ടിയാണ് ഇന്നത്തെ നമ്മുടെ കഴിക്കണേ. അപ്പോൾ ഗ്രേസിൻ്റെ പാത്രത്തിൽ തന്നെയാണ് ഞാൻ കഴിക്കണത്. അവൾ കഴിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി ഞാനും ദേ കഴിക്കുകയാണ്. Good morning Steve. Good morning. ഏ ലേറ്റാണോ? അപ്പൊ അങ്ങനെ ദേ ഗ്രേസ് ഗ്രേസ് സ്റ്റീവ് ഉറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ്.
Good morning.
Good morning ഗ്രേസിനോട്, സ്റ്റീവിനോട്.
A little lost. There's some heavy start to every day. Hope this Monday comes with a bag full of all the best things for you.
Steve, Steve, Alexa stop. Steve hello പറഞ്ഞ്, ഹായ് പറഞ്ഞേ.
Hello.
Hello. പാപ്പ വേണോ സ്റ്റീവിന്?
Yeah.
പാപ്പ തിന്നാ?
Yeah.
എന്തിട്ടത്? ഗ്രേസ് എവിടെ? ഗ്രേസ് എങ്ങടെ പോയേ?
Boy.
ചേച്ചി എങ്ങടെ പോയത് ചേച്ചി? സ്റ്റീവിന് പോണോ ചേച്ചിയുടെ അടുത്തേക്ക്?
എന്താ
വേണ്ടേ? അപ്പയോ?
Boy.
അപ്പയും പോയി. അമ്മാമ്മയോ? ഏ സ്റ്റീവേ, അമ്മാമ്മയോ?
No.
അമ്മമ്മ അമ്മാമ്മയോ?
O P
ഏ
P
ഏ
P.
കളിക്ക നമുക്ക് പോയിട്ട് അകത്ത് പോയിട്ട് കളിക്കാ. സ്റ്റീവ് തന്നെ ഉണ്ട് അമ്മേൻ്റെ കൂടെ കളിക്കാൻ. ഏ പറ പറ, അമ്മേൻ്റെ കൂടെ വന്നുണ്ട് കളിക്കാൻ.
N
ഡാ
L
ഏ
N
bye bye പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയടാ കുറുമ്പോ പറയ്, ടാറ്റ പറയടാ, വാ ടാറ്റ പറയടാ.
N.
അപ്പൊ സ്റ്റീവിന് ഞാൻ ഇഡ്ഡലി കൊടുക്കാൻ നോക്കി, അവൻ കഴിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ദോശയാക്കാന്ന് വിചാരിച്ച് സ്റ്റീവിനുള്ളതേ ഒരു ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ ദേ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പ്രഷർ വാഷറിൻ്റെ ആ ഗണ്ണുണ്ടല്ലോ, അതെടുത്തിട്ടാണ് ആളുടെ ഇപ്പോഴത്തെ കളി. അതെടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യണ പോലെ ഇങ്ങനെ കൊണ്ട് നടക്കും. അപ്പം അങ്ങനെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കോഴിമുട്ട കൊത്തി ഇതേ അതിലേക്ക് ഒഴിച്ചു. ദോശ ഒരു മുട്ട ദോശ സ്റ്റൈലിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ സവോള അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടണില്ല. കുറച്ച് ലേശം ഉപ്പിട്ടിട്ട് മുട്ടയ്ക്കുള്ള ഒരു ഉപ്പിട്ടിട്ട് ഒന്ന് അതിൽ തന്നെ വെച്ചൊന്ന് റെഡിയാക്കി ഒന്ന് മറിച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. കഴിക്കലൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആൾ ഫുഡ് കഴിക്കാൻ ഭയങ്കരമായിട്ട് ബാക്കിലേക്കാണ്. എന്നാലും ഇങ്ങനെ ട്രൈ ചെയ്യാനുണ്ട്, ഓരോ ഓരോ സംഭവങ്ങളൊക്കെ മാറ്റി മറിച്ച് മാറ്റി മറിച്ചൊക്കെ ട്രൈ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നതല്ലാണ്ട് വയറ് നിറച്ച് കഴിക്കാന്നുള്ള പരിപാടി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടില്ല. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ആണെങ്കിൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര നാൾ മഴ ഇതൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മുടെ റോണിൻ്റെ എന്താ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വിഷസൊക്കെ അറിയിച്ചു. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് ചെമ്മീനെ ഒന്ന് തലയും വാലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ചെറിയുള്ളിയൊക്കെ ഇട്ട് റോസ്റ്റ് അങ്ങനത്തെ രീതിയിലാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്ന് സാമ്പാർ രാവിലെ വെച്ച് തിരിപ്പുണ്ടല്ലോ. അപ്പം ഞാൻ പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കണില്ല. സാമ്പാറും ഇതും ചോറും അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഇനി വേറെ കുക്ക് ചെയ്യാനൊന്നും നിൽക്കണില്ല. പിന്നെ ചേച്ചി സ്റ്റീവിന് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ എനിക്ക് നന്നാക്കി തന്നായിരുന്നു. അപ്പോൾ ഞാനിനി ഇത് ഒന്ന് റെഡിയാക്കി എടുക്കാണ്. ഇങ്ങനെ ചെയ്യൽ കുറവാണ്. എപ്പോഴും നമ്മൾ ഈ എന്താ മീൻ ഉണക്കമീൻ മേടിക്കുമ്പോൾ പൊതുവെ ചെമ്മീൻ ചമ്മന്തിയാണ് എപ്പോഴും, മിക്കപ്പോഴും ചമ്മന്തി അല്ല, എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നല്ല, എന്നാലും നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ ചെമ്മീൻ മേടിക്കുമ്പോൾ അതിനെ മാക്സിമം ചമ്മന്തിയാക്കും, അല്ലെങ്കിൽ മാങ്ങയിലൊക്കെ ഇട്ട് അങ്ങനെ കറി വെക്കാറുണ്ട്. ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടിപ്പോൾ കുറച്ച് നാളായി ഉണ്ടാക്കാറുണ്ട്, എന്നാലും ഇപ്പോൾ കുറച്ച് ഗ്യാപ്പായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നതൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കാൻ ഒരു മോഹം. അപ്പോൾ സന്നചേട്ടനാണെങ്കിൽ സന്നചേട്ടൻ്റെ എന്താ പാസ്പോർട്ട് എൻ്റെ ഡേറ്റ് കഴിഞ്ഞു, അത് ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നില്ല. അപ്പോൾ അത് റിന്യൂ ചെയ്യാൻ വേണ്ടി അങ്ങനെ പോയേക്കുന്നതാണ് പാസ്പോർട്ട് ഓഫീസിലേക്ക്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എത്തും. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പോയേക്കണത്. ഇനി ഉച്ചക്കത്തേക്ക് സന്നചേട്ടൻ പറഞ്ഞേക്കുന്നത് ചിക്കൻ കറിയും ചപ്പാത്തിയാണ്. അപ്പോൾ ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടി. വൈകുന്നേരത്തേക്ക് വേറെ എന്തോ സംഭവമാണ്, എഗ് വൈറ്റ് വെച്ചിട്ടുള്ള എന്തോ സംതിങ് ആണ്. അപ്പോൾ അത് ഇനി ആ നേരം ആകുമ്പോഴേക്കും റെഡിയാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ ചെമ്മീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ചെറിയുള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഞാൻ മീനെ എൻ്റെ തലയും ഇതൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഞാനതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കി അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളീനെ ഞാനിങ്ങനെ കട്ടിങ് ബോർഡിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ എടുത്തു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ട്. എനിക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അരിയുന്നതാണ് കൂടുതൽ ഇഷ്ടം എപ്പോഴും. അപ്പം പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കട്ടിങ് ബോർഡിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കാണ്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നെക്സ്റ്റ് രണ്ട് പച്ചമുളക്, ശരിക്കും ചതച്ച മുളക് ഇട്ടാൽ സൂപ്പറാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഉണക്കമുളക് കഴിഞ്ഞിരിക്കുക. ഇനി രണ്ട് ഉണക്കമുളക് എന്തോ രണ്ടോ മൂന്നോ അങ്ങനെ നിസ്സാരം എന്തോ ഉള്ളൂ. എന്തെങ്കിലും ഒരു കറി താളിച്ചിടാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി പോകുമ്പോൾ ഞാൻ മറന്നുപോയി, ഇന്നലെ കടയിൽ പോയതായിരുന്നു. അപ്പം ഞാനത് എടുക്കാൻ വിട്ടുപോയി. പിന്നെ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അത് എന്തായാലും മേടിക്കണം. അപ്പം ഇനി പച്ചമുളക് ഇട്ട് വെക്കാന്ന് വിചാരിച്ച് പച്ചമുളകിനെയും ഇങ്ങനെ വട്ടത്തിൽ ഇതേ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അങ്ങനെ അതേ ഇഞ്ചിയും ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകിനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഗ്യാസ് ഓണാക്കി നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെമ്മീന് ചെറിയ ചെറുതായിട്ട് നനവുണ്ടല്ലോ, നല്ലോണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ശരിക്കും ഇത് ചെറിയുള്ളി ഒന്നും ഇടാണ്ട് വെറുതെ മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കുറച്ച് കറിവേപ്പിലൊക്കെ കൂടുതലിട്ട് അങ്ങനെ ഇട്ടാലും അടിപൊളിയാണ്. ഇപ്പം ഞാൻ ദേ അത്യാവശ്യം നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഞാനതിലേക്ക് ചെറിയുള്ളിയും അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് വെച്ച് എടുത്ത് വെച്ചായിരുന്ന സംഭവങ്ങളൊക്കെ ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടാണ്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇത്രേ ഇടണുള്ളൂ. അപ്പോൾ നല്ലോണം അതിനൊന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഫ്രൈ അങ്ങനെ റെഡിയാവും. ശരിക്കും ചതച്ച മുളകാണ് സൂപ്പർ. പച്ചമുളകിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ചതച്ച മുളക് ഇട്ടാണെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷെ നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്റ്റീവ് ദേ അകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah.
Cooking അങ്ങനെ അവസാനിച്ചു. ദേ നമ്മുടെ സാമ്പാറും നമ്മുടെ മീൻ കൂട്ടി കഴിക്കുകയാണ്. ചെമ്മീൻ ഫ്രൈയും കൂട്ടി കഴിക്കുകയാണ്. സനേട്ടൻ വിളിച്ചായിരുന്നു, കുറച്ച് ലേറ്റ് ആവും, പുറത്തുനിന്ന് ലൈറ്റായിട്ട് എന്തോ ഫുഡ് കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നോട് കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചത് നേരെ തിരിച്ച് റിട്ടേൺ ചെയ്തു. ഇനി ചിക്കൻ ഇന്നില്ല, അപ്പോൾ അതുകൊണ്ട് നേരെ റിട്ടേൺ ചെയ്തു. അപ്പോൾ അതേ സനചേട്ടൻ എത്തിയിട്ടാ. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.
Forever, forever, forever ago.